ലിവിങ് റ്റുഗെതെർ പങ്കാളികൾക്ക് പോലീസ് സംരക്ഷണം ആവശ്യമാണെങ്കിൽ ഏകീകൃത സിവിൽ കോഡ് പ്രകാരം രജിസ്റ്റർ ചെയ്യണമെന്ന് ഉത്തരാഖണ്ഡ് ഹൈക്കോടതി. 26 വയസ്സുള്ള ഹിന്ദു യുവതിയും 21 വയസ്സുള്ള മുസ്ലിം യുവാവും പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ തങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതായി ഇവർ ഹർജിയിൽ ആരോപിച്ചു. ഹർജി പരിഗണിക്കവേ പങ്കാളികൾ 48 മണിക്കൂറിനുള്ളിൽ UCC പ്രകാരം ബന്ധം രജിസ്റ്റർ ചെയ്യണമെന്ന് കോടതി ഉത്തരവിട്ടു. UCC നിയമപ്രകാരം ഒന്നിച്ച് താമസം തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ തന്നെ പങ്കാളികൾ ബന്ധം രജിസ്റ്റർ ചെയ്യണം. അല്ലാത്തപക്ഷം ജയിൽ ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം, കോടതി ചൂണ്ടിക്കാട്ടി. രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചാൽ പങ്കാളികൾക്ക് 6 ആഴ്ചത്തേക്ക് മതിയായ സംരക്ഷണം നൽകാൻ SHOയോട് കോടതി നിർദ്ദേശിച്ചു. ഉത്തരാഖണ്ഡ് നിയമസഭ പാസാക്കിയ UCC പ്രകാരം ലിവിംഗ് റിലേഷനിൽ താമസിക്കുന്നവർ സെക്ഷൻ 381 സെക്ഷൻ 1 പ്രകാരം തങ്ങൾ പങ്കാളികളാണെന്ന സത്യപ്രസ്താവന രജിസ്ട്രാർക്ക് സമർപ്പിക്കേണ്ടതാണ്. ഉത്തരാഖണ്ഡ് സ്വദേശികൾക്കും അല്ലാത്തവർക്കും നിയമം ഒരുപോലെ ബാധകമാണ്.